പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് സ്വന്തം ജീവിതവും കുടുംബവും തകർക്കുന്നവർക്കായും അവരെ ഓർത്ത് കണ്ണുനീർ ഒഴുക്കുന്ന മാതാപിതാക്കൾക്കും പങ്കാളികൾക്കുമായും ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. മനുഷ്യസാധ്യമായ വഴികൾ പരാജയപ്പെട്ടിടത്ത് ദൈവികമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യമെന്ന് പറഞ്ഞ് പാപികളെയും വഴിതെറ്റിയവരെയും ചേർത്ത് പിടിച്ച ഈശോയെ നമുക്ക് ധ്യാനിക്കാം. ലഹരിയുടെ അന്ധകാരത്തിൽ കഴിയുന്നവർ സ്വമനസാലെ ചെയ്യുന്നതല്ല, മറിച്ച് ഒരു പിശാചിന്റെ ബന്ധനത്തിലാണെന്ന് അമ്മ അറിയുന്നു. കാനായിലെ വീഞ്ഞു തീർന്നപ്പോൾ അത്ഭുതം പ്രവർത്തിച്ച ഈശോ നമ്മുടെ ജീവിതത്തിലെ ലഹരിയോടുള്ള ദാഹം മാറ്റി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയ്ക്കാൻ ഇന്നിടയാക്കും. മാതാവേ, കൃപാസനം രാജ്ഞി, ലഹരിക്ക് അടിമപ്പെട്ട ഓരോ വ്യക്തിയെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഗന്ധത്തോടും രുചിയോടും അവർക്കുള്ള അമിതമായ ആസക്തി ഈ നിമിഷം മുതൽ നീക്കിത്തരണമേ. അവരുടെ ശരീരത്തിലും മനസ്സിലും ലഹരിയോടുള്ള വെറുപ്പ് ഉളവാക്കണമേ. ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ അനുഭവപ്പെടുന്ന അസ്വസ്ഥതകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവരുടെ ബുദ്ധിയെയും ചിന്തകളെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ, ലഹരി കാരണം കുടുംബത്തിലുണ്ടാകുന്ന വഴക്കുകൾ, ദാരിദ്ര്യം, അപമാനം എന്നിവ നീക്കിത്തരണമേ. വഴിതെറ്റിപ്പോയ വ്യക്തികൾക്ക് തിരികെ വരാനുള്ള നല്ല മനസ്സ് നൽകണമേ. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ വേർപെടുത്തണമേ. അവരെ ഓർത്തു കരയുന്ന മാതാപിതാക്കളുടെയും പങ്കാളിയുടെയും പ്രാർത്ഥനകൾ കേൾക്കണമേ. ലഹരിയിൽ നിന്ന് മുക്തി നേടിയവർ വീണ്ടും അതിലേക്ക് വീണു പോകാതിരിക്കാൻ അവർക്ക് ചുറ്റും ഒരു സ്വർഗീയ സംരക്ഷണം തീർക്കണമേ. ജീവിതത്തിലെ പ്രതിസന്ധികളെ ലഹരിയുടെ സഹായമില്ലാതെ നേരിടാനുള്ള ആത്മബലം അവർക്ക് നൽകണമേ. അമ്മേ, നശിച്ചു പോകാമായിരുന്ന മക്കളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. അവർക്ക് മാന്യമായ ഒരു ജോലിയും സമൂഹത്തിൽ അംഗീകാരവും നൽകണമേ. ശരീരത്തിലെ അവയവങ്ങൾക്കുണ്ടായ കേടുപാടുകൾ അമ്മയുടെ സ്പർശനത്താൽ സുഖമാകട്ടെ.
ഇനി ഒരിക്കലും തിന്മയുടെ വഴികളിലേക്ക് അവർ പോകാതിരിക്കാൻ അമ്മ കൈപിടിച്ച് നടത്തണമേ. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൃപ നൽകണമേ. അമ്മയുടെ മാധ്യസ്ഥത്താൽ ഇന്നു മുതൽ ലഹരിയുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മയുടെ പ്രത്യേകാനുഗ്രഹവും ദൈവത്തിൻ്റെ സംരക്ഷണവും നിങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.